ഹലോ ഗായ്സ്, എല്ലാവർക്കും നെടുങ്ങാടൻ ശ്രീകുട്ടീസ് വ്ലോഗിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പേരപ്പൻ കൊണ്ടുവന്ന ഗൾഫിലത്തെ സാധനങ്ങൾ. അപ്പോൾ
ആർക്ക് കൊണ്ടുവന്നത്?
എനിക്ക് അപ്പോൾ പേരപ്പൻ കൊണ്ടുവന്ന എൻ്റെ ഫേവറേറ്റ് പാവയാണ്.
ആ
ഇതിൻ്റെ പേര് ആഞ്ചൽ ഈന അല്ല, ഏഞ്ചൽ.
ആ ഏഞ്ചൽ. ശ്രീന്തി പേരിട്ടേക്കുവാണ് ഏഞ്ചൽ. എന്ത് ക്യൂട്ടാന്നറിയാം അതിനെ കാണാൻ.
ഏഞ്ചൽ, അതുകൊണ്ട് തന്നെ ഏഞ്ചൽ എന്നിട്ടെ.
Purple colour dress,
shoe കാണുന്നില്ല. ഷൂ
ഷൂ ഒക്കെ ഉണ്ടെന്ന് കാണിച്ച്, നൂർത്ത് കാണിച്ച്,
അവള് നൂർത്തിരിക്കുന്നത്.
നൂർന്ന് കാലൊക്കെ നൂർത്ത് വെക്ക്.
ഓക്കെ, അഞ്ജലീനയുടെ ചെവിയാണ്.
തലമുടി ഒന്ന് കാണിച്ച്.
തലമുടി രണ്ട് പണങ്കുല പോലത്തെ മുടി.
ആ കണ്ടോ, പനങ്കൊല പോലത്തെ തലമുടി.
എനിക്കും വേണം തലമുടി. ഈ തലമുടി കാണണം, നല്ലതാട്ടോ.
ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ആ പാവയെ കാണാന്.
ക്യൂട്ടി. ഇതിന് ഇങ്ങനുള്ളതുണ്ട് കീ ചെയിൻ.
കണ്ണൊക്കെ കണ്ടോ.
അപ്പൊ ഇത് കൈൻ്റെ കൈ കണ്ടോ?
ആ ഇനി അടുത്തത് നല്ല ഡ്രസ്സും അവൾ ഇട്ടേക്കുന്നേ, നല്ല പർപ്പിൾ കളർ ഡ്രസ്സ്.
എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇതാണ് എൻ്റെ പാവ.
പാവ.
ഞാനിത് മടിയിൽ തന്നെ ഇരിക്കും.
ഇനി അടുത്ത കാണിക്ക്.
അഞ്ജലീന. പിന്നെ ഇതാണ് വെറൈറ്റി കട്ടറാണ്, കണ്ടോ?
എന്തേ കാണിച്ച്.
ഇത് ഇങ്ങനെ പെൻസിൽ വെക്കണം, ഇത് പെൻസിൽ വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഇത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാമേ, ഇങ്ങനെ വെട്ടി കാണിച്ചു തരാം.
ഇതാണ് കട്ട്. പിന്നെ
ബോക്സ്. അപ്പൊ ഇതാണ് ബോക്സ്. ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇത് കണ്ടോ, വെറൈറ്റി പെൻസിലാണ്. ഇത് മാജിക് ഉണ്ട്. ഇതിനൊരു മാജിക് ഉണ്ട്, കാണിച്ചു തരാം.
ഇത് ഇത് കാണുമ്പോൾ ഇതിലെല്ലാം ദിനോസറിൻ്റെ പടമൊക്കെയുള്ള ഒരു ബോക്സാണ്.
എനിക്ക് ഡിനോസർ ഇഷ്ടമല്ല.
ഈ ബോക്സിനകത്തിൽ ഇതൊരു സെറ്റായിട്ടാണ്, അതായത് പെൻസിൽ, റബ്ബറൊക്കെയുള്ള പെൻസിലും അതുപോലെ തന്നെ പിന്നെ ഇത്
ഇങ്ങനെ എടുക്കും. ഇത് കണ്ടോ, ഈ റബ്ബർ ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ വെക്കാം. റബ്ബർ, ഇത് ഡൈനോ റബ്ബറാണേ, കാണിച്ചു തരാമേ. ഇത് ഞാൻ അവസാനം ഇതേപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം, തുടച്ച്.
അതൊന്ന് കാണിച്ച്, അടുത്ത് കാണിച്ച്. ഇതാണ് റബ്ബർ, ദിനോസറിൻ്റെ റബ്ബർ.
അപ്പം ഇതാ റബ്ബർ. ഇത് ഞാൻ തുടച്ച് കാണിച്ചു.
അതൊരു ബോക്സ്, ഒരു സെറ്റാണ്. ബോക്സും ആ ബോക്സും ഈ കട്ടറും ആ റബ്ബറും
ഈ കട്ടറും ഒക്കെ ഒരു സെറ്റ്. പിന്നെ ഇതാണ് എൻ്റെ ബോ പൗ ബോക്സും പൗച്ചും.
എല്ലാം ഒരു സെറ്റ്. പൗച്ച്, പൗച്ച് ആരുടെ പൗച്ച് അത്?
എൻ്റെ ഡോറയാണോ?
ഡോറയാണോ അതിൽ?
അല്ല, എനിക്കറിയത്തില്ല ഇവിടെ.
എന്തേ കാണിച്ച്? ആ അറിയത്തില്ല. Pink pouch
pink pouch ഗൾഫിലെ ഏതോ ഒരു ആളാണേ.
കാണിച്ച്, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്.
തുറക്കാം. ആ അതേ എൻ്റെ കട്ടർ, ഒരു കട്ടറാണേ, പിങ്ക് കളർ ഷാർപ്പ് ചെയ്യാം.
ശ്രീനിധിയുടെ ഫേവറേറ്റ് കളറാണ് പിങ്ക്, യെല്ലോയും.
പിങ്കും യെല്ലോയും. ഇതാണ് റബ്ബർ.
റബ്ബറുണ്ട്,
പിന്നെ ഉള്ളത് കട്ടറാണ്. പിന്നെ ഒരു കട്ടർ പർപ്പിൾ കളർ.
കട്ടർ,
പിന്നെ കട്ടർ, ഇതിന് ക്യാപ്പുണ്ട്.
അതും ഒരു കട്ടർ. ഇത്രയാണ് ആ പൗച്ചിലുള്ളത് അല്ലേ?
ഇതിന് ക്യാപ്പ്, ഈ ക്യാപ്പുണ്ട്. ക്യാപ്പ് വെച്ചു.
അടുത്ത എന്താ?
കളർ, കളറിൻ്റെ ക്യാപ്പ് ഇവിടെ വീണു. നമുക്കിത് പൊട്ടിക്കാം. ഇത് പൊട്ടിച്ച് കളറിൻ്റെ ക്യാപ്പ്. ഇതാട്ടോ എൻ്റെ കളറാണ്.
കളർ പെൻസിൽ, പേരപ്പൻ അല്ല, pen pen colour pen colour ആ അത് തന്നെ സ്കെച്ച് പെൻ.
പെൻസിലാ, പെന്നോ sketch, സ്കെച്ച് പെൻ. പന്ത്രണ്ട് കളറാണ് അല്ലേ? പന്ത്രണ്ട് കളർ, പന്ത്രണ്ട് കളർ.
പന്ത്രണ്ട്. ഇതും പേരപ്പൻ കൊണ്ടുവന്നു.
ഇതും കളറാണ്, ഇതിൻ്റെ സെയിം കളർ.
ഉണ്ട്, നമുക്ക് പടം വരയ്ക്കാനൊക്കെ ഒരുപാട് ആവശ്യം വരുമല്ലോ, അതിന് പേരപ്പൻ കൊണ്ട് കൊടുത്താണ് സ്കെച്ച് പെൻ.
പിന്നെ ഇതിൻ്റെ കോംബോ ഫ്രീ ആട്ടോ ഇത്. ഈ പേന കോംബോ ഫ്രീ അല്ല, ഇതിൻ്റെ കൂടെ
അതിൻ്റെ കൂടെ പേരപ്പൻ കൊണ്ടുവന്നാണ് കുറേ പെൻസിൽ. ഇവർക്ക് എപ്പോഴും പെൻസിൽ വേണമല്ലോ എഴുതാൻ.
ഇതിൻ്റെ പെൻസിൽ എന്ത് ചെയ്യുന്നു
നല്ല നല്ല പെൻസിലാണ്,
നല്ലതാ, കാണിച്ചു തരാമേ. ഇതിങ്ങനെ തുറക്കണം. ഇത് ബ്ലാക്ക് ആണ്. ഇത് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള പെൻസിൽ.
നല്ല ഹാൻഡ്, നല്ല കളറുള്ള പെൻസിൽ അല്ലേ?
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
എഴുതുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ഉള്ള.
ഞാനിത് അമ്മയോട് സ്കൂളിൽ കൊടുക്കാം പെൻസിൽ. ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ.
ആ അടുത്തത് വാട്ടർ ബോട്ടിൽ
നോക്കട്ടെ അതെങ്ങനെ തുറക്കുന്നത് കാണിച്ചു. ഇങ്ങനായിരുന്നു.
കൊണ്ട് അത് നേരെ മുകളിലോട്ട്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടിട്ട്
ആ എന്നിട്ട് കൊണ്ട് ഞാൻ നോക്കാം.
ആ ഇതാണ്.
ആ അതാണ് വാട്ടർ ബോട്ടിൽ.
ഇങ്ങനെ അടയ്ക്കും.
അടയ്ക്ക്, അടച്ചിട്ടേ ഉള്ളൂ, അടച്ചിട്ട് ലോക്കിടുന്നു. ആ
ലോക്ക്
എന്തേ ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ടിത്
പറ്റണില്ല, ഇടിക്കാം.
താഴെ ആക്കിയിട്ട് വേണം.
അത് പറ്റുന്നില്ല.
പറ്റുന്നുണ്ടായിരുന്നല്ലോ.
നോക്കട്ടെ, ഞാൻ ആ ഇട്ടു.
മാറി. ഇതാണ് വാട്ടർ ബോട്ടിൽ, നല്ല വാട്ടർ ബോട്ടിലാണ്.
അപ്പം അപ്പം ഇനിയും ഞാൻ വാങ്ങിച്ചോണ്ടാണ്.
ഇത്രയാണ് പേരപ്പൻ ശ്രീനിധിക്ക്.
അപ്പൊ ഞാൻ ഇത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ കാണിച്ചു തരാം, കാണിച്ചു തരാമേ.
അതാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്.
ഈ പെൻസിലിൻ്റെ അല്ല, അപ്പൊ നമുക്ക് ഈ പെൻസിലൊന്നായിട്ട് കാണിച്ചു തരാം.
അങ്ങനല്ല, ഇതേന്ന് കറക്കുക.
പിന്നെ ആ അങ്ങനെ
പതിയെ.
ഇത് നൂഡിൽസ് കറക്കുന്ന പോലെ അല്ല, ഇടിയപ്പം.
ഇടിയപ്പം ഇടിയപ്പം.
ഇങ്ങനെ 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 കറക്കുമ്പോ.
ആ, ഇടിയപ്പം കറക്കാൻ എളുപ്പമാണോ?
അല്ല, ഇതിനെക്കാട്ടി എളുപ്പം ഇടിയപ്പം.
ഇതോ?
ഓ, എന്ത് പാടാ.
അതങ്ങനെ പിടിച്ചിട്ടാ. എന്തേ, ഞാൻ നോക്കാം.
കിഞ്ഞാണ്. ഈ അമ്മ ആണ് ഗൈസ് വെട്ടിത്തരുന്നത്. എനിക്ക് ഇടിയപ്പം കറക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് അമ്മയാണ് ഈ ഒന്നും ഇടിയപ്പം കറക്കുന്നത്. അപ്പം അമ്മമാർക്കില്ലേ ഇതെളുപ്പം.
ആ, അമ്മമാർക്ക് എളുപ്പമാ.
അന്നേരം ഞാൻ കൊടുക്കും.
ഇടിയപ്പം കറക്കാൻ എളുപ്പമാണോ?
ആ, ഞാൻ പെൻസിൽ കാണിച്ചു തരാം.
അതായില്ല.
ആയില്ലേ? ഇത് മാജിക് ഉണ്ട്. അമ്മ എനിക്ക് വെട്ടി തന്നു കട്ടർ. അപ്പൊ നമുക്കിനി പൊടി കളയാം.
കട്ടറല്ല, പെൻസില്.
കൊട്ടർ
ഇതേണ്ട.
അതിന്റെ പൊടി ഇടാണ്ടേ, പൊടി തീറ്ററിയ ഇതിനകത്തിടാം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
എനിക്ക് പേരപ്പം കൊണ്ടുവന്ന സാധനങ്ങൾ അല്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞൊരു കാര്യം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ വേറെ?
ഇത് ഞാൻ തുടച്ച് കാണിച്ചു തരാന്ന് കാണിക്കണം.
വേണ്ട
ഇവരാരും കാണിക്കത്തില്ല.
വേണ്ട, അത് നമ്മുടെ
അപ്പം ഞാൻ ഇത് അപ്പം നമുക്ക് തുടയ്ക്കാം.
അത് കളയണ്ട. എല്ലാ പെൻസിലും കൂടെ ചീത്തയാക്കണ്ട, എല്ലാം എടുത്ത് വെച്ചേക്ക്.
ഓക്കെ, ഈ റബ്ബർ ഇന്നത്തെ വീഡിയോ അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. ആ,
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ
അവളെ തിരിച്ച് കാണിക്ക്.
ബൈ കൂട്ടുകാരെ. എൻ്റെ പേര് എന്താ?
ഏഞ്ചൽ.
ഏഞ്ചൽ. ടാറ്റാ.